എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Marunadan Special interview റൂമിലേക്ക് സ്വാഗതം. ഷാബു പ്രസാദ് സാറാണ് കൂടുതൽ. സാർ നമസ്കാരം. സാർ, കർണാടകയിൽ ഒരു votechori നടന്നുവെന്ന് rahulgandhi പത്രസമ്മേളനം നടത്തുന്നു. അന്നത് വലിയ ചർച്ചയാവുന്നു. പക്ഷെ പിന്നീട് അതിനെ ഏതെങ്കിലും തലത്തിലേക്ക്, അടുത്ത തലത്തിലേക്ക്, അല്ലെങ്കിൽ ആ ഇലക്ഷൻ സിസ്റ്റത്തിലെ ക്രമീകരണങ്ങളിലേക്ക്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾ ശരിയാണെന്ന് ബോധിപ്പിക്കാൻ കോടതിയിലേക്ക് മൂവ് ചെയ്യുന്ന ഒരു സാഹചര്യങ്ങളിലേക്കൊന്നും പോയിരുന്നില്ല. എന്നാൽ ഇന്ന് rahulgandhi വീണ്ടും ഒരു പത്രസമ്മേളനം നടത്തുന്നു. ആ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത് ഓപ്പറേഷൻ സർക്കാർ ചോരി എന്ന പേരിൽ ഹരിയാനയിൽ 25 ലക്ഷം വോട്ടിന്റെ കള്ളവോട്ടുകൾ നടന്നിട്ടുണ്ട് എന്നാണ് അദ്ദേഹം സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും രാഷ്ട്രീയ നിരീക്ഷകൻ കൂടിയായ താങ്കൾ ആ വിഷയം ഒബ്സർവ് ചെയ്തിട്ടുണ്ടാവും. rahulgandhi ഒരു ഹൈഡ്രജൻ ബോംബ് ഇട്ടു എന്നാണ് പറഞ്ഞത്. അടുത്തത് ഇനി ബീഹാറിലേക്ക് നീങ്ങുന്നു, ബീഹാറിലെ votechori കണ്ടെത്തുമെന്നും പറയുന്നുണ്ട്. എന്താണ് ഈ വിഷയത്തിൽ താങ്കളുടെ അഭിപ്രായം?
അല്ല, ഇപ്പം കുറെ ഒരു 6-7 മാസമായല്ലോ rahulgandhi ഇങ്ങനെ നടക്കുന്നു, ഇവിടെ votechori votechori എന്നുള്ള കാര്യം പറഞ്ഞിട്ട്. ഇപ്പം rahulgandhiയുടെയും congressിന്റെയും ഈ പ്രതിപക്ഷങ്ങളുടെയും ഒക്കെ അഭിപ്രായ പ്രകാരം bjp സർക്കാർ കള്ളവോട്ട് നടത്തി, കള്ളത്തരം നടത്തി, ഇലക്ഷൻ കമ്മീഷനെ ദുരുപയോഗം ചെയ്തു, അങ്ങനെ അനർഹമായ രീതിയിൽ വിജയം, അങ്ങനെ അനർഹമായ രീതിയിലാണ് വിജയിച്ചിരിക്കുന്നത്. ഇതൊക്കെ നമുക്കൊരു വാദത്തിന് അങ്ങ് അംഗീകരിക്കാന്ന് വിചാരിക്കുക. ശരി, ഇവർ പറയുന്നതെല്ലാം ശരിയാണ്. What next? ഇതൊരു ചോദ്യമല്ലേ?
യെസ്,
അപ്പൊ ഇവർ പറയുന്നു bjp സർക്കാർ നീതി പാലിക്കണം. ഇവർ അപ്പോൾ bjp സർക്കാരിൽ നിന്ന് നീതി പ്രതീക്ഷിക്കുന്നുണ്ടോ? ഇവർ തന്നെ പറയുന്നു ഇത് കള്ളത്തരത്തിലുള്ള കള്ളന്മാരുടെ സർക്കാരാണ്. ഈ കള്ളന്മാരുടെ കയ്യിൽ നിന്ന് ഇവർ സത്യസന്ധത പ്രതീക്ഷിക്കുന്നത് എന്തിനാണ്? അടുത്ത മാർഗം നോക്കണ്ടേ? ഞാൻ ഈ പറയുന്ന rahulgandhi പറയുന്നത് എല്ലാം സത്യമാണ്, ശരി, അംഗീകരിച്ചു. എന്നാൽ അടുത്ത പരിപാടി നോക്കപ്പാ. എന്താണ് ഇവരുടെ മുമ്പിലുള്ള ഓപ്ഷൻ? ഇവരുടെ മുമ്പിലുള്ള ഓപ്ഷൻ
തീർച്ചയായിട്ടും സത്യവാങ്മൂലം കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്.
സത്യവാങ്മൂലം കൊടുക്കുക, കോടതിയെ സമീപിക്കുക. ഇപ്പൊ ബീഹാറിലെ SIR-നെതിരെ ഇവർ കോടതിയിൽ പോയി. SIR നിർത്തണം, സ്റ്റേ ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അത് കോടതി അംഗീകരിച്ചില്ല. പക്ഷേ ഇലക്ഷൻ കമ്മീഷനെയും വിമർശനാത്മകമായ രീതിയിൽ കോടതി പരാമർശിച്ചിട്ടുണ്ട്. ഇത് നീക്കം ചെയ്യുന്നവരുടെ പേരുകൾ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യണമെന്ന് പറഞ്ഞു. അതേപോലെ ആധാർ സ്വീകരിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ അല്ല, ഹൈക്കോടതി കോടതിയുടെ ഭാഗത്തു നിന്ന് അങ്ങനെയും നീക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഇന്ന് രാഹുൽ, ഞാൻ കുറച്ച് സമയം ആ പത്രസമ്മേളനം കണ്ടോ, അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചു. ഞാൻ TV on ചെയ്തപ്പോ കണ്ടോ, ഞാൻ യാത്രയിലായിരുന്നു, അതായത് കണ്ടത് ഞാൻ ഒരു ബ്രസീലിയൻ മോഡൽ 22 തവണ ഈ ഹരിയാനയിൽ വോട്ട് ചെയ്തു. ഹരിയാനയിലെ ഇലക്ഷൻ നടന്നത് ഒരൊറ്റ ദിവസം.
ഒറ്റ ദിവസം, ഒറ്റ ഘട്ടമായിട്ട് ഒറ്റ പ്രാവശ്യമാണ് ഹരിയാന ഇലക്ഷൻ നടന്നത്. എങ്ങനെയാണ് ഒരു വിദേശ വനിതയ്ക്ക് 22 തവണ വോട്ട് ചെയ്യാൻ കഴിയുക? മനുഷ്യക്ക് എത്ര തലകുത്തി മറിഞ്ഞാലും നമുക്ക് എത്ര വോട്ട് ചെയ്യാൻ പറ്റും ഒരു ദിവസം?
അതായത് അഞ്ചോ ആറോ, എനിക്ക് ഈ കള്ളവോട്ട് നടത്തി പരിചയമൊന്നുമില്ലാത്തോണ്ട് അറിയില്ല, എന്നാലും.
അതിന്റെ അർത്ഥം എനിക്കറിയില്ല, ഞാൻ വോട്ട് ചെയ്തു എന്നുള്ളതല്ലേ, എനിക്ക് പറ്റുന്നുണ്ടെന്നല്ലേ. അതല്ല ഞാൻ പറയുന്നത്, വോട്ട് ചെയ്ത് പരിചയമുണ്ടല്ലോ മനുഷ്യക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ വോട്ട് ചെയ്യുന്ന ആളാണ്.
രാവിലെ 7 തൊട്ട് വൈകുന്നേരം 6 മണി വരെയാണ് വോട്ട്.
അതെ,
22 വോട്ട് കള്ളവോട്ട് ചെയ്യണമെങ്കിൽ 22 ബൂത്തുകളിൽ പോകണമല്ലോ.
തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും.
ഈ 10 മണിക്കൂറിൽ 22 ബൂത്തുകളിൽ പോയി 22 വോട്ട് ഒരു സ്ത്രീ ചെയ്തു എന്ന്, ഒരു വിദേശ വനിത ചെയ്തു എന്ന് പബ്ലിക്കായിട്ടൊരു പ്ലാറ്റ്ഫോമിൽ ഒന്ന് വിളിച്ചു പറയും. അംഗീകരിക്കുന്നു, ശരി, അതും പോട്ടെ, അതും അങ്ങ് അംഗീകരിക്കാം. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് എത്ര സീരിയസ് ആണെന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊരു ഭീകരതയാണെന്ന് ആലോചിച്ച് നോക്കൂ.
അതെ.
ഇവർ പറയുന്നത് പോലെ തന്നെ. എന്നിട്ട് ഈ പത്രസമ്മേളനം നടത്തി നടന്നാൽ മതിയോ? ഇതിനൊരു പരിഹാരം ഉണ്ടാവണ്ടേ? എന്താണ് അവരിത് ചെയ്യാത്തത്? ഞാൻ കൗതുകപൂർവ്വം അവരോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണ്? സത്യം പറയാമല്ലോ മനുജ, ഞാന് എന്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എന്താണെന്നുള്ളത് മനുജയ്ക്ക് അറിയാം, അത് പ്രേക്ഷകർക്കും അറിയാം.
തീർച്ചയായിട്ടും.
ഇതൊക്കെ ആണെങ്കിലും ഇത് സംഭവിക്കും. ഈ രാജ്യത്ത് ഒരു ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ സൗന്ദര്യങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് ശക്തമായ ഒരു പ്രതിപക്ഷമാണ്. ഈ രാജ്യത്തൊരു പ്രതിപക്ഷം ഉണ്ടാകേണ്ടത് ആവശ്യവുമാണ്. നല്ല ഒരു പ്രതിപക്ഷം. അവർ സർക്കാരിനെ വിമർശിക്കട്ടെ, എതിർക്കട്ടെ. ഇപ്പം എനിക്ക് narendramodiയെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ narendramodi എന്ന് പറയുന്ന ഒരു വ്യക്തി ഇങ്ങനെ ഒരു അജാത ശത്രുവിനെ പോലെ എതിരാളികളില്ലാതെ വളർന്നു പോകുന്ന ഒരു നേതാവായി അങ്ങനെ തുടരുക എന്ന് പറയുന്നതും ജനാധിപത്യത്തിന് ഭൂഷണമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് ഞാൻ പറയും. പക്ഷെ ഇവിടെ ശക്തമായ ഒരു പ്രതിപക്ഷത്തിനെ ഉണ്ടാക്കി കൊടുക്കാനും narendramodi വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യം. ഇപ്പോഴാണെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിപക്ഷത്തിന് ഇപ്പൊ രാജ്യത്ത് congress ഔദ്യോഗിക പ്രതിപക്ഷമാണ്, ഔദ്യോഗിക പ്രതിപക്ഷമാണ്, ഔദ്യോഗിക രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവാണ് rahulgandhi. പ്രതിപക്ഷ നിര ശക്തമാണ്. എന്നിട്ടും ഞാൻ പറയുന്നില്ല ഈ ഗവൺമെന്റ് 100% പെർഫെക്റ്റ് ആണെന്ന് ഞാൻ പറയില്ല.
തീർച്ചയായും കറക്റ്റ് ചെയ്യപ്പെടേണ്ടതും വിമർശിക്കപ്പെടേണ്ടതും ഒക്കെയായി എതിർക്കപ്പെടേണ്ടതുമായ പല കാര്യങ്ങളും ഉണ്ടാകും. കാര്യം വലിയൊരു സംവിധാനമാണ്. അതിലൊക്കെ സീരിയസ് ആയിട്ട് അതിലേക്ക് ഇറങ്ങിച്ചെന്ന് അത് കണ്ടെത്തി അത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച് വിശ്വാസ്യത നേടി, ഇതൊക്കെയാണ് ഒരു പ്രതിപക്ഷം ചെയ്യേണ്ടത്.
തീർച്ചയായിട്ടും.
അത് ഈ നാട്ടിലെ പ്രതിപക്ഷങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആലോചിച്ച് നോക്കൂ, 1984 തെരഞ്ഞെടുപ്പ് മനുജയ്ക്കൊന്നും അതറിയില്ല, ഞാൻ കണ്ടിട്ടുണ്ട്. ആ 84-ലെ തെരഞ്ഞെടുപ്പിനകത്ത് രാജീവ് ഗാന്ധിക്ക് 405 സീറ്റാണ് congress, 405. BJPക്ക് കിട്ടിയത് 2 സീറ്റ്, 2. സാക്ഷാൽ അടൽ ബിഹാരി വാജ്പേയി പോലും തോറ്റുപോയ തെരഞ്ഞെടുപ്പ്. പ്രതിപക്ഷം എന്ന് പറയുന്നൊരു സാധനം ഇല്ല. ആ സമയത്ത് പോലും ഉള്ള പ്രതിപക്ഷങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നത്, ഏറ്റവും വലിയ പ്രതിപക്ഷ കക്ഷി ആരായിരുന്നു അറിയോ? തെലുങ്ക് ദേശം ആയിരുന്നു ഏറ്റവും വലിയ പ്രതിപക്ഷം. രണ്ടാമത്തെ പ്രതിപക്ഷം CPM ആയിരുന്നു. ആ ഒരു കാലമുണ്ടോ? ഇത്ര ദുർബലമായ ഒരു പ്രതിപക്ഷ നിരയായിരുന്നിട്ട് പോലും രാജീവ് ഗാന്ധിയെ മുട്ടുകുത്തിച്ചിട്ടുണ്ട്, വെള്ളം കുടിപ്പിച്ചിട്ടുണ്ട്. ആ പ്രതിപക്ഷം അങ്ങനെ പ്രവർത്തിച്ചത് കൊണ്ടാണ് 89-ൽ രാജീവ് ഗാന്ധിയുടെ congress തോറ്റു. അതേപോലെ തന്നെ പിന്നീട് വന്ന നരസിംഹറാവുവിന്റെ കാലത്താണെങ്കിലും ഒക്കെ പ്രതിപക്ഷം അങ്ങനെ തന്നെ നിന്നിട്ടുണ്ട്. സർക്കാരിന്റെ ഇതിനെ മുൾമുനയിൽ നിർത്തിയിട്ടുണ്ട്, മറുപടി പറയാൻ പോലും പറ്റാത്ത രീതിയിലാക്കിയിട്ടുണ്ട്. അങ്ങനെയുണ്ട്. അതാണ് ഒരു പ്രതിപക്ഷം ചെയ്യേണ്ടത്. അല്ലാതെ ഇതിപ്പം വന്ന് വന്ന് ഇതൊരു തരം കോമഡി ഷോ ആയി കഴിഞ്ഞു. rahulgandhiയുടെ പത്രസമ്മേളനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കോമഡി, അതിന് വാല്യൂ കിട്ടുന്നത് ഇപ്പൊ ഈ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. ആരും ഇപ്പൊ മൈൻഡ് ചെയ്യുന്നത് പോലുമില്ല. എന്തുകൊണ്ടാണ്? കാര്യം ഇവരുടെ സമീപനം കൊണ്ടാണ്. ഇവർക്ക് തന്നെ അറിയാവുന്ന ഈ പറയുന്നത് വെറുതെയാണെന്ന്. ഇപ്പൊ ഡ്യൂപ്ലിക്കേഷൻ, വോട്ട് ഡ്യൂപ്ലിക്കേഷൻ എന്ന് പറയും. ഇവിടെ ഇപ്പൊ മനസ്സിലായോ, 2009-ലാണ് എന്റെ വോട്ട് കോഴിക്കോട് ചേർത്തത്. അതിനു മുമ്പ് 89-ലാണ് ഞാൻ വോട്ട് ചേർക്കുന്നത്. 18 വയസ്സുള്ളപ്പോൾ വോട്ട് ചേർക്കാവുന്ന ഇത് വന്നത്. അന്ന് എന്റെ വോട്ട് ചേർത്തത് പന്തളത്താണ്. ആ പന്തളത്തെന്റെ വോട്ട് അവിടെ കിടക്കുമ്പോഴാണ് കോഴിക്കോട് എന്റെ വോട്ട് ചേർക്കുന്നത്. എനിക്കറിയില്ല അവിടുന്ന് റിമൂവ് ചെയ്തോന്നുള്ളത്, റിമൂവ് ചെയ്യണമെന്നൊക്കെ കൊടുത്തിരുന്നു. പക്ഷെ അത് പോകാതെ അവിടെ കിടക്കുക. ഈ 2 മാസം മുമ്പ് അവിടെ എന്തോ ഇങ്ങനെ റിവിഷൻ നടന്നപ്പോഴാണ് അറിയുന്നത് എന്റെ വോട്ട് അവിടെ കിടപ്പുണ്ടെന്നുള്ളത്. അതായത് 2009, 2011, 2016 ഈ കാലങ്ങളിൽ ഈ അവസാനം ഈ 2024 പാർലമെന്റ് ഇലക്ഷൻ വരെ നടന്ന 6-7 ഇലക്ഷനുകളില് പഞ്ചായത്തും അസംബ്ലിയും പാർലമെന്റും എല്ലാം ആ ഇലക്ഷനിൽ എനിക്ക് 2 വോട്ടുണ്ടായിരുന്നു ഈ കേരളത്തില്.
ആ വോട്ടവകാശം ഞാൻ ഉപയോഗിച്ചോ ഇല്ലയോ എന്ന് ആർക്കെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുമോ? പറയാൻ പറ്റും? രാവിലെ 7 മണിക്ക് ബൂത്ത് തുറക്കുമ്പോൾ പന്തളത്ത് വോട്ട് ചെയ്തിട്ട് പരശുരാം എക്സ്പ്രസിന് കയറി ഞാൻ കോഴിക്കോട് വന്ന് 3:30 ആകുമ്പോൾ പരശുരാം എക്സ്പ്രസ് കോഴിക്കോട് എത്തും, ഞാൻ ഇവിടെ വോട്ട് ചെയ്തിട്ടില്ല എന്നെങ്ങനെ ഉറപ്പിക്കാൻ പറ്റും? ഇത് ഈ നാട്ടിൽ മുഴുവനും ഉണ്ട്. അതുകൊണ്ട് വോട്ടിന്റെ അകത്ത് ലിസ്റ്റിന്റെ അകത്തെ ഡ്യൂപ്ലിക്കേഷൻ, ലിസ്റ്റിന്റെ അകത്തെ ഡ്യൂപ്ലിക്കേഷൻ എന്ന് പറഞ്ഞ് ഒക്കെ എടുത്തോണ്ട് നടക്കേണ്ട നടക്കാം. അത് സത്യമാണ്, അതിൻ്റെ അകത്തുണ്ട്. അങ്ങനെ കുറെ പ്രശ്നങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. ഇതൊക്കെ മാറ്റാൻ വേണ്ടി
പക്ഷെ ഇതേ ആളുകൾ തന്നെ എന്തിനാണ് ഈ SIR-നെ പ്രതിരോധിക്കുന്നത്?
അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇവർ തന്നെ പറയുന്നു വോട്ടേഴ്സ് ലിസ്റ്റ് മുഴുവൻ പ്രശ്നമാണ്, ഇവിടെ മുഴുവൻ BJPക്കാർ കുത്തി നിറച്ചിരിക്കുകയാണ്, BJPക്കാരെ കുത്തി കയറ്റിയിരിക്കുകയാണ്. അങ്ങനെ ഇത് മാറ്റാനല്ലേ, ഇത് മാറ്റണ്ടേ നമുക്ക്? അതിനാണല്ലോ ഇവിടെ SIR വന്നത്. ഇപ്പൊ ഇന്നലെ ഒരു, എനിക്ക് വളരെ, നിങ്ങളും അത് ചെയ്യേണ്ടതാണ് കേട്ടോ. ഇന്നലെ ഒരു ചെറിയ ഓൺലൈൻ ചാനൽ, എന്താ ഷൈക്കിന ന്യൂസ്, അതിന്റെ അകത്ത് ഇതേപോലെ ഞാൻ ചർച്ചയ്ക്ക്, അതിൻ്റെ അകത്ത് ഒരു BLO ഒരു BL ആ ബൂത്ത് ലെവൽ ഓഫീസർ ഈ മഞ്ചേരിയിലെ പെരിന്തൽമണ്ണ എങ്ങാണ്ടുള്ള BS ഉള്ള ഒരു മുഹമ്മദ് ഫൈസലോ ഫൈസൽ ബൈജോ അങ്ങനെയുള്ള അയാള് അദ്ദേഹം എത്ര ക്ലിയർ ആയിട്ടാണെന്നറിയോ ഇത് വിശദീകരിച്ചത്, ഇതിന്റെ പ്രോസസ്സ്. അപ്പൊ എനിക്ക് തന്നെ ഉണ്ടായിരുന്ന കുറെ സംശയങ്ങൾ മാറി. കാര്യം 2002 വോട്ടേഴ്സ് ലിസ്റ്റ് അടിസ്ഥാനമാക്കിയാണ് ഈ SIR നടക്കുന്നത്. അപ്പൊ 2002 ഞാൻ ഈ കോഴിക്കോട്ടെ വോട്ടർ അല്ല, എന്റെ വോട്ട് 2009 ചേർക്കുന്നത്. അപ്പൊ ഞാൻ ഇനി എന്തെല്ലാം രേഖകൾ ഹാജരാക്കേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഇപ്പൊ എന്നെ പോലുള്ള ഒരാൾക്ക് എന്താണ്? അദ്ദേഹം നല്ല ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഈ രേഖകൾ ഹാജരാക്കേണ്ടി വരുന്നത് ഇപ്പം അവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് 2009 എവിടെ, അപ്പം സാറ് 2002 എവിടെയായിരുന്നു വോട്ടുണ്ടായിരുന്നത്? 2002 എനിക്ക് പന്തളത്തായിരുന്നു. പന്തളത്ത് ഏത് ബൂത്തായിരുന്നു? ഇന്ന ബൂത്തായിരുന്നു. ക്രമ നമ്പർ അറിയാവോ? അറിയില്ല. അത് നോക്കിയെടുക്കാം, അത് മതി. ഈ കേരളത്തിൽ എവിടെങ്കിലും എനിക്കൊരു വോട്ടുണ്ടായാൽ മതി. ഇത് അതുമില്ലായിരുന്നു എന്നിരിക്കട്ടെ, ഇനിയിപ്പോ 2002 എനിക്ക് വോട്ടവകാശം കിട്ടിയിട്ടില്ല, 18 വയസ്സും കഴിഞ്ഞിട്ടില്ല, എന്റെ അച്ഛനോ അമ്മയ്ക്കോ വോട്ടുണ്ടാവുമല്ലോ, അവരുടെ മതി. പ്രോഡിജി എന്ന് പറയുന്ന പുള്ളി കുറേ ടേംസ് പറഞ്ഞു. അങ്ങനെ ഈ രേഖകൾ ഹാജരാക്കേണ്ടി വരിക എന്ന് പറയുന്നത് ഒരു 5% താഴെ ആൾക്കാർക്കേ വേണ്ടി വരും. അത്രമാത്രം ക്ലിയർ ആൻഡ് ട്രാൻസ്പെറന്റ് ആണ് ആ സിസ്റ്റം. അത് ഇന്നലെയാണ് എനിക്ക് ബോധ്യപ്പെട്ടത് കേട്ടോ. അദ്ദേഹം ഇങ്ങനെ ഓരോ നക്ക വിട്ട് പറഞ്ഞു. അതുമല്ല, ഈ BLO ഇത് ഈ എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യാൻ ഇവരെ സഹായിക്കണം. അതായത് ഇപ്പോൾ ഉള്ള ഈ പറഞ്ഞ ഡ്യൂപ്ലിക്കേഷൻ ഇങ്ങനത്തെ കാര്യങ്ങൾ വലിയൊരു പരിധി വരെ ഇതിൽ നിന്ന് ഒഴിവാകും. ഇതിനെ സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടത്. ഇവര് പറയുന്നത് BJP കള്ളത്തരം കാണിച്ചിട്ടാണ് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ഇതിനെ ഏറ്റവും അധികം പേടിക്കേണ്ടത് BJP അല്ലേ?
അതെ.
BJPക്ക് പേടിയില്ല.
അപ്പൊ ഇവർക്കെന്തിനാണ് ഈ പേടി?
മാത്രമല്ല, ഇത് വോട്ടേഴ്സ് ലിസ്റ്റ് എടുത്തു വെച്ചിട്ട് ഇതിലെ ലിസ്റ്റിൽ ഇരട്ടിപ്പുണ്ടെന്ന് പറഞ്ഞാൽ അത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന് ഏത് തരത്തിലാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക?
അതായത് ഇത്രയും പേര് ഈ ഇരട്ടിപ്പുള്ളവർ മുഴുവൻ ഈ രണ്ടിടത്തും പോയി വോട്ട് ചെയ്യണം. രണ്ട് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ പന്തളത്തും കോഴിക്കോട്ടും എന്റെ വോട്ടുണ്ടായിരുന്നു. ഞാൻ ഈ രണ്ടിടത്തും വോട്ട് ചെയ്യണം. അങ്ങനെ 10-25 ലക്ഷം ഡ്യൂപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ 25 ലക്ഷത്തിന് പകരം 50 ലക്ഷം വോട്ട് അവിടെ വീണിരിക്കണം.
അതെ.
ഇതൊക്കെ നോക്കണം, മനുഷ്യ ആലോചിച്ച് നോക്കണം. വെറുതെ നമ്മുടെ കോമൺ സെൻസിൽ നിന്ന് ആലോചിച്ചു. അപ്പൊ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ ഒരു സർക്കാർ, നീ പറഞ്ഞല്ലോ, ഒരു പ്രതിപക്ഷം ആ പ്രതിപക്ഷ ധർമ്മം പാലിച്ച് അങ്ങനെ പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ അതത്ര എളുപ്പമുള്ള പണിയല്ല. നമുക്ക് പണിയെടുക്കണമെന്നേ. പാർലമെന്റ് രേഖകള് അല്ലെങ്കിൽ നടപടിക്രമങ്ങളിൽ പങ്കെടുക്കണം, അതിൻ്റെ അകത്ത് ചോദ്യോത്തരവേളകളിൽ ചോദ്യങ്ങൾ ചോദിക്കണം, രേഖകൾ പരിശോധിക്കണം, പഠിക്കണം. 24 മണിക്കൂർ ഇവർക്ക് തികയില്ല. നല്ലൊരു പാർലമെന്റേറിയന് വേർത്ത് പണിയെടുത്താലേ പറ്റുള്ളൂ. ആ പണിയെടുക്കാൻ പറ്റാത്തവരാണ് ഇമാതിരി ഗിമ്മിക്കുകളും കൊണ്ട് നടക്കേണ്ടി വരുന്നത്. ഇത് ജനങ്ങൾക്ക് മനസ്സിലാവും. ഒന്നാമത്തെ കാര്യം, ഇവർക്ക് ഇപ്പോഴും ഈ ഡേർട്ടി ട്രിക്സിന്റെ ആശാന്മാരാണ് ഇവര് ഈ ഇലക്ഷനുകൾ. അതൊക്കെ 60s-ലും 70s-ലും ഒക്കെ നടന്നിരുന്നു നന്നായിട്ട് തന്നെ. പക്ഷെ ഇത് 21-ാം നൂറ്റാണ്ടാണ് മാഡം. 21 സോഷ്യൽ മീഡിയയുടെ കാലമാണ്, മീഡിയ വിപ്ലവത്തിന്റെ കാലമാണ്, ഇൻഫർമേഷൻ വാർഫെയറിന്റെ കാലമാണിത്. സെക്കൻഡുകൾ കൊണ്ട് വിവരങ്ങൾ ജനങ്ങളുടെ കൈകളിൽ എത്തുന്ന കാലമാണിത്. ഇവർക്ക് ഇപ്പോഴും ആ 50 വർഷം മുമ്പുള്ള അവസ്ഥയിൽ നിന്ന് വണ്ടി കിട്ടിയിട്ടില്ല. ഇതിപ്പം ഇന്നിപ്പോ ഇറക്കിയിരിക്കുന്നതിന്റെ കാര്യം, നാളെ ബീഹാറിലെ ഇലക്ഷൻ തുടങ്ങും. ആദ്യത്തെ ഫസ്റ്റ്
ആദ്യഘട്ടം ആരംഭം.
ഒന്നാം ഘട്ടം ഇലക്ഷനാണ്. ഇത് നേരത്തെ തന്നെ ഒരു അടിത്തറ ഇട്ട് വെക്കുകയാണ്. ഇലക്ഷനകത്ത് 8 നില പൊട്ടുമെന്ന് നന്നായിട്ട് ഇവർക്കറിയാം, മറ്റാരേക്കാട്ടിലും നന്നായിട്ട് ഇവർക്കറിയാം. അപ്പൊ ഈ ഇനിയിപ്പോ 14-ാം തീയതി ഇലക്ഷൻ റിസൾട്ട് വരും. ആ റിസൾട്ട് വരുന്ന സമയത്ത് ഇവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഈ
അത് പറഞ്ഞു കഴിഞ്ഞു, അടുത്തത് ബീഹാറിലെയാണ് എന്ന്.
ഇത് വളരെ ക്ലിയറാണ്. ഇത് ഒരു കൊച്ചുകുട്ടിക്ക് പോലും മനസ്സിലാവുന്ന അത്രത്തോളം ക്ലിയറാണ് ഇവരുടെ ഈ വേഷം കെട്ടൽ. ഇതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ഇവർ ഇത്രത്തോളം അതിൻ്റെ അകത്ത് സീരിയസ് ആണെങ്കിൽ ഇവർ കോടതിയെ സമീപിക്കുന്നേ. ഇവർ കോടതിയെ സമീപിച്ചിട്ടില്ല. എന്തെല്ലാം വിഷയങ്ങളിൽ ഇവർ കോടതിയെ സമീപിച്ചു? കോടതി ചിലതൊക്കെ ഒരു പരിധിവരെ അംഗീകരിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ഇതൊക്കെ ഉണ്ടല്ലോ. ഇതില്ല, ഞങ്ങൾക്ക് എക്സിക്യൂട്ടീവിനെ വിശ്വാസമില്ല, സിസ്റ്റത്തിനെ വിശ്വാസമില്ല, സർക്കാരിനെ വിശ്വാസമില്ല, ഇലക്ഷൻ കമ്മീഷനെ വിശ്വാസമില്ല, കോടതിയെ വിശ്വാസമില്ല. പിന്നെ ആരെയാ ഇവർക്ക് വിശ്വാസമുള്ളത്? ഇതൊക്കെ ഇതൊക്കെ ജനങ്ങളുടെ മനസ്സിൽ ഈ ചോദ്യങ്ങളൊക്കെ ഉയരില്ലേ?
അങ്ങനെ മറ്റൊരു കോമഡി ഷോ കൂടി കഴിഞ്ഞു എന്ന് നമുക്ക് വിചാരിക്കാം. ഇന്നിപ്പോ എന്താ കേരളത്തിലെ മാധ്യമങ്ങൾ എടുത്തിട്ട് അങ്ങോട്ടോ അല്ലെങ്കിൽ കാര്യം നമുക്കറിയാം, ഇവിടെ തന്നെ കേരളത്തിൽ മാത്രമേ ഇതൊരു ചർച്ചാ വിഷയം പോലും ആവുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതാണ് പ്രബുദ്ധത കുറച്ച് കൂടുതലല്ലേ ഇവിടെ.
തീർച്ചയായിട്ടും. എന്തായാലും rahulgandhi കോടതിയിൽ പോകാത്തിടത്തോളം, സത്യവാങ്മൂലം കൊടുക്കാത്തിടത്തോളം, ഇനി ഇതിൽ അടിസ്ഥാനപരമായ ഒരു പ്രശ്നമുണ്ടെങ്കിൽ പോലും ആ സിസ്റ്റത്തെ പരിവർത്തനപ്പെടുത്താൻ അദ്ദേഹം ഒന്നും ചെയ്യുന്നില്ല എന്നൊരു പോയിന്റ് ഓഫ് വ്യൂവിൽ പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് നിർത്തേണ്ടിയിരിക്കുന്നു. ഒരുപാട് നന്ദി ഷാബുചേട്ടാ, സംസാരിക്കാൻ സമയം കണ്ടെത്തി. Thank you so much.